ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എവിടേക്കാന്നല്ലേ? പൊന്മുടിയിലേക്കാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടോ. പോകുന്ന വഴി നോക്കിയപ്പം ആകാശമൊക്കെ ഇരുണ്ട് കൂടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു മഴ പെയ്യുമോ എന്ന്. അങ്ങനെ ഉച്ച സമയമായതുകൊണ്ട് എവിടെ നിന്നും കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ വിതുര എത്തിയപ്പം ഭക്ഷണം വാങ്ങി, ഊണായിരുന്നു വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലേക്ക് ഏകദേശം 60 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ദൂരം. അങ്ങനെ പൊന്മുടിയിലേക്ക് കടക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തി. രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ വന്നത്, മുമ്പിലും ബാക്കിലായിട്ട്. അങ്ങനെ ഞങ്ങളെ വണ്ടിയിൽ വലിയവർ മാത്രം, ചെറിയ കുട്ടികളൊക്കെ ബാക്കിൽ സിനിമോനേട്ടൻ്റെ വണ്ടിയിലാണ്. ഇനി നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. പൊന്മുടിയിൽ പോകുന്ന ഓരോ വഴിയിലും നല്ല നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇതേ കണ്ടില്ലേ ഈ ഒരു അരുവി വരുന്നത്, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും പോവുകയാണ് കേട്ടോ. കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചു. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ പെട്ടു എന്ന് വിചാരിച്ചു, ഇനിയൊന്നും കാണാൻ പറ്റൂല, എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മഴ മാറി നേരെ നല്ല മഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ ദേ നോക്കാം, മലകളിലൊക്കെ നല്ല മഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ. പിന്നെ നമുക്ക് ഉറപ്പായി അവിടെ മുകളിൽ പോയാൽ നല്ല രസമുണ്ടാവും കാണാൻ, മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. പിന്നെ കുറച്ച് ദൂരം പോയപ്പോഴത്തേക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു സ്ഥലം നോക്കി നിർത്തണമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ നിർത്തി. അങ്ങനെ അവിടെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പം അതായത് വലിയവരൊക്കെ ആദ്യം ഫുഡ് കഴിക്കാൻ, വലിയവരും മക്കളും ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാറിലൊക്കെ ആയിട്ടാണ് ഇരുന്നത്. അങ്ങനെ നല്ല ഊണായിരുന്നു, അടിപൊളി ഊണായിരുന്നു. എല്ലാവരും കൂടി ഒത്തുകൂടി കഴിക്കുന്നതുകൊണ്ട് തന്നെ എന്ത് രസമായിരുന്നു എന്നറിയോ. പുറത്തുനിന്ന് കഴിക്കാനും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ കഴിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ വലിയവർക്കൊക്കെ ഏകദേശം ഒരുക്കി വെക്കുകയാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആണുങ്ങളൊക്കെ അതാ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ നിൽക്കുകയാണ്. ചുറ്റും നല്ല രസമുണ്ടായിരുന്നു, മഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. കുറേ ഒരു ഫാമിലിയും കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. ഞങ്ങൾ കഴിക്കുന്ന നേരത്ത് മക്കളിതേ അവിടുന്ന് ഊഞ്ഞാലിലൊക്കെ ആടി എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ ഉള്ളു പുല്ലിലേക്കൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞു. അട്ടയുണ്ട്, അവിടെ നിൽക്കുന്ന ഒരാൾ പറഞ്ഞു അട്ടയുണ്ട്, അതുകൊണ്ട് പുല്ലിലേക്കൊന്നും ആരും ഇറങ്ങണ്ട, നേർവഴിക്ക് മാത്രം അങ്ങനെ റോഡിലൂടെ മാത്രം അവർ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദേ ഒരു വ്യൂ പോയിന്റ് എത്തിയപ്പോൾ അവിടെ നിർത്തിട്ടോ. മഞ്ഞ് ഇങ്ങനെ പോകുന്നത് കണ്ടപ്പം അവിടെ ഒന്ന് നിന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തിയതാണ്. ഈ ഒരു മഞ്ഞ് കാണാനാണ് ഈ ആൾക്കാർ മൊത്തം ഇവിടേക്ക് വരുന്നത്. മഞ്ഞല്ലാത്ത സമയമാണെങ്കിൽ നല്ല വെയിലായിരിക്കും കേട്ടോ, അവിടെ നിൽക്കാനും കൂടി കഴിയില്ല. പക്ഷെ ഇപ്പോൾ വന്ന സമയം എന്തായാലും അടിപൊളിയാണ്, നല്ല മഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ വ്യൂ ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിർത്തി. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇത് മഞ്ഞൊക്കെ പോകുന്ന ഇങ്ങനെ കാണാം, ചിലപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും കേട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അങ്ങനെ ഞങ്ങൾ അവിടുന്നും ഇങ്ങനെ യാത്ര തുടങ്ങി. നമ്മൾ നേരെ പൊന്മുടീൻ്റെ മുകളിൽ ടോപ്പിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ മക്കൾക്കൊക്കെ ഒന്ന് ബാത്റൂമിലൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ ഒരു കോഫി ഷോപ്പ് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ തന്നെ നമുക്ക് ബാത്റൂമൊക്കെ ഉണ്ട്, സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ പോയ സമയം എന്താ നല്ല തിരക്കായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ആ താഴ്ന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് പോയിട്ടോ. അവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി കാഴ്ചകൾ കാണാൻ വേണ്ടി നടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സൂര്യൻ ഉണ്ടെങ്കിലും പക്ഷേ ഇവിടെ ചെല്ലുമ്പോൾ നല്ല തണുപ്പാണ്. നല്ല കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ ചെന്നത്. നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി കുറച്ച് നടന്ന് നടന്ന് കാഴ്ചകൾ കാണാം. കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും മഞ്ഞ് ഇതേ കോട മഞ്ഞിങ്ങനെ വരുന്നത് കാണാം. ഇപ്പൊ കുറച്ച് നേരത്തെ ഇവിടെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, വെയിൽ പോലെയായിരുന്നു. പക്ഷെ ഇപ്പൊ അതേ കോട മഞ്ഞ് വന്നു. അപ്പൊ മക്കളൊക്കെ പാറപ്പുറത്തും മുകളിൽ കൂടെയൊക്കെ കയറിയാണ് വരുന്നത്. ഞങ്ങൾ റോഡിൽ അങ്ങനെ നടന്നു. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ ആവാന്നും പറഞ്ഞ് ബാലേട്ടൻ മാരുഷിൻ്റെ അവന്തികേൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുക കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും. നല്ല രസമുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ മഞ്ഞ്, ഈ ഒരു തണുപ്പ് ആസ്വദിക്കാൻ തന്നെ ഒരു അടിപൊളിയാണ്. ഞങ്ങൾ 4 ഫാമിലിയാണ് വന്നത്. 4 ഫാമിലി 2 കാറിലായിട്ടാണ് അങ്ങനെ പോകുന്നത്. ഒറ്റയ്ക്ക് വരുന്നതിനേക്കാളും ഫാമിലി ആയിട്ട് ഇങ്ങനെ ഫ്രണ്ട്സ് കൂടിയായിട്ട് വരുമ്പോഴാണ് ഒരു നല്ല രസം. അപ്പം ഇനി താഴോട്ടൊക്കെ ഇറങ്ങി പോവാന്ന് പറഞ്ഞു കേട്ടോ. അവിടേക്ക് ദൂരേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. കുറച്ച് താഴെ എത്തിയപ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെയൊക്കെ കോടമഞ്ഞ് വന്നിട്ട് നിറയാൻ തുടങ്ങി. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മുകളിലുള്ളവരെ കാണുന്നില്ല. ഒരു അടിപൊളി രസമാട്ടോ അവിടെ ചെല്ലുമ്പോൾ. വേറെ ഒന്നും കാണാനില്ല പ്രത്യേകിച്ച്, പക്ഷേ ഈ ഒരു മഞ്ഞ് ആസ്വദിക്കാനാണ് ഇത്രയും ആൾക്കാർ വരുന്നത്. ഇനി ഓരോരോ സ്ഥലത്തേക്കായിട്ട് വ്യൂ പോയിന്റിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ കുറേ നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പാറപ്പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസാണ് എടുത്തത്. ഈ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ടോപ്പിലെത്തി. അപ്പം മക്കളെയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പണി പാളിയത്. നല്ല മഴ, ചാടി ഓടി വരാനും പറ്റില്ല. എങ്ങനെയൊക്കെയോ ഇറങ്ങി വന്നു. അപ്പോഴേക്കും മഴ മൊത്തം കൊണ്ട് നനഞ്ഞ് കുളിച്ച് എല്ലാവരും കുളിച്ചു മഴയത്ത്. കുടയൊന്നും എടുത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മഞ്ഞല്ലേ, വെയിലുമാണ്, മഴക്കാറ് അത്രയും കൂടെ തോന്നിയില്ലായിരുന്നു. പിന്നെ മൊത്തം നനഞ്ഞ് കാറിൽ കയറി ഇരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. പുറത്ത് നോക്കും എല്ലാവരും വണ്ടിയിൽ കയറി, ഒരാളും പുറത്തില്ല. അപ്പൊ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ഈ പരിസരം മൊത്തം കാണാൻ. ആ മഴ പോയി കഴിഞ്ഞപ്പോൾ മൊത്തം കോടമഞ്ഞ് കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു അവിടെ. ആദ്യം വന്ന പോലെയേ അല്ലായിരുന്നു, പിന്നെ നിറയെ മഞ്ഞായി. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾക്ക് പോവാനായപ്പോൾ എല്ലാവരും പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോരുമായിരുന്നു. പോരുമ്പോഴൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ പുറത്തൊക്കെ കാണാൻ. കുറച്ചും കൂടെ ഇരുടാവുകയാണെങ്കിൽ ഇനിയും മഞ്ഞ് നിറയും. പിന്നെ പോരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വഴിയൊന്നും കാണൂല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ആ മഞ്ഞൊക്കെ ആസ്വദിച്ച് മഴയൊക്കെ കൊണ്ട് പനി പിടിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷെ പനിയൊന്നും വന്നില്ല. നല്ല അടിപൊളിയായിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ് ഞങ്ങൾ. പോരുന്ന വഴിക്ക് അതേ അപ്പുറത്തൊക്കെ നോക്കും മലകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. നല്ല മഞ്ഞായിട്ട് മൂടി കിടക്കുന്നു, വെള്ള പൊതിഞ്ഞ പോലെ. പിന്നെ ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു. അതെ അവിടെ കണ്ടില്ലേ കോട ഇടയ്ക്ക് ഇങ്ങനെ പാറി വരുന്ന പോലെ തോന്നും നമ്മളെ മൂടിയിട്ട്. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അങ്ങനെ വടയും പിന്നെ ബോണ്ടയും അങ്ങനെ ഓരോ സാധനമായിട്ട് ഞങ്ങൾ കഴിച്ചു. എല്ലാവരും അവിടുന്ന് തന്നെ ഭക്ഷണം, മക്കൾക്ക് ചായ കൊടുത്തില്ല, ഞങ്ങൾ മാത്രം ചായ കുടിച്ചു. മക്കൾക്ക് പലഹാരം കൊടുത്തു.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഈ ഒരു തണുപ്പത്ത് നല്ല രസമായിരുന്നു ചൂട് ചായയൊക്കെ കുടിക്കാൻ. തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നനഞ്ഞതാട്ടോ, അതാ പറയുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ബാലേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. ബാലേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇനി ബാക്കി പരിപാടികൾ. അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ പത്തിരിയും ദോശയും എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടി അടിച്ചു പൊളിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതേപോലത്തെ ട്രിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.